എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. നമ്മൾ കേട്ടിട്ടുണ്ടാവും, even monkeys fall from trees എന്ന് പറഞ്ഞാൽ കുരങ്ങന്മാരും മരത്തിൽ നിന്ന് താഴെ വീഴാം. എന്റെ അർത്ഥം ആരും പെർഫെക്റ്റ് അല്ല, എല്ലാവർക്കും തെറ്റുകൾ സംഭവിക്കാം. അത് ആഗോളപരമായ ഒരു അവലോകനമാണ്. സകല മനുഷ്യർക്കും തെറ്റുകൾ പറ്റാം. അതിൽ നിന്ന് പഠിച്ച് തിരുത്തുന്നവരാണ് ഉചിതമായ രീതിയിൽ ചിന്തിക്കുന്നവരും പ്രവർത്തിക്കുന്നവരും. കുരങ്ങന്മാർ നമ്മൾക്കറിയാം, ഒരു ചെറിയ മരച്ചില്ലയിൽ പോലും അവർ ആടി തിമിർക്കുന്നവരാണ്. താഴെ വീഴുവാൻ സാധ്യതകൾ വളരെ കുറവാണ്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ അവരും വീഴും. നമ്മുടെ ജീവിതത്തിലും അങ്ങനെയാണ്. നമ്മൾ എത്ര സ്കിൽഡ് ആണെന്ന് പറഞ്ഞാലും, എത്ര ഉപദേശിക്കുന്നവനായാലും ഉപദേശം കേൾക്കുന്നവനായാലും വായിൽ നിന്ന് അരുതാത്തത് ചില സമയത്തെങ്കിലും സംഭവിക്കാം. നമ്മുടെ വാക്കുകളിൽ പലപ്പോഴും നമ്മൾ തെറ്റിപ്പോകാറുണ്ട്. പലതിലും തെറ്റിപ്പോകുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ തെറ്റിപ്പോകുന്നത് വാക്കിലാണ്. അത് സാഹചര്യങ്ങളെ ആസ്പദമാക്കിയാണ്. ഏറ്റവും ഏറ്റവും മാന്യനും ഒരു തരത്തിലും പ്രകോപിതരാകാത്തവരുമായവർ പോലും ചില സന്ദർഭങ്ങളിൽ ചില വ്യക്തികളാൽ, സാഹചര്യങ്ങളാൽ പ്രകോപിതരായി പോകാം. ഉദാഹരണത്തിന്, നമ്മുടെ മുൻപിൽ കൂടി നമ്മെ അലക്ഷ്യമായി കണ്ട് ഇറിറ്റേറ്റ് ചെയ്ത് ഇങ്ങനെ നടക്കുന്ന ചിലരെ കാണുമ്പോൾ നമുക്ക് വല്ലാത്ത പ്രകോപനം ഉണ്ടാകും. ചില സന്ദർഭങ്ങളിൽ നമ്മൾ അറിയാതെ പ്രതികരിപ്പാൻ വെമ്പുകയും ചെയ്യും. നമ്മുടെ ഭവനത്തിൽ, നമ്മൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിലൊക്കെ നമ്മൾ എത്രമാത്രം നമ്മുടെ നാവിനെ ഇങ്ങനെ പിടിച്ച് ഞാനൊന്നും പറയുകയില്ല എന്ന് ഉറച്ചു നിന്നാൽ പോലും ചില സന്ദർഭങ്ങളിൽ നാക്ക് കൈവിട്ടു പോകാം. അപ്പോൾ നമ്മളങ്ങനെ പറഞ്ഞു പോയി എന്നോർത്ത് വല്ലാതെ വ്യാകുലപ്പെടേണ്ട ആവശ്യമില്ല. എന്നാൽ അത് വീണ്ടും വരാതിരിക്കുവാൻ നമ്മൾ സൂക്ഷിക്കണം. ചിലപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ശിക്ഷിക്കുമ്പോൾ നമ്മൾക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിലല്ലേ നമ്മൾ അവരോട് സംസാരിക്കുന്നത്. എത്ര എത്ര ഹീനമായി, ചിലപ്പോൾ എത്രയോ കോപാക്രാന്തരായി നമ്മൾ സംസാരിക്കാറുണ്ട്. പിന്നീട് അതോർത്ത് നമ്മൾ പശ്ചാത്തപിക്കുകയും ചെയ്യും. എന്നാൽ പിന്നീട് വീണ്ടും ഒരു അവസരം വീണ്ടും ഒരു അവസരം വരുമ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ പ്രതികരിക്കുകയും ചെയ്യും. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾക്കൊന്ന് ശ്രദ്ധിച്ചാൽ, നമ്മുടെ നാവിനെ അല്പം കൂടെ ഒന്ന് നിയന്ത്രിക്കുവാൻ ശ്രമിച്ചാൽ വലിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അനേകർക്കത് പ്രയോജനമാവുകയും ചെയ്യും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മുടെ നാവ് കൊണ്ട് നമുക്ക് തെറ്റുകൾ പറ്റിയാലും അതിനെ തിരുത്തി മുന്നോട്ട് പോകുവാൻ നമുക്ക് ഏവർക്കും പരിശ്രമിക്കാം. God bless you all.